കണ്ണൂരിന്റെ സാംസ്കാരിക മുഖമായി മാറിയ ലിറ്റററി ഫെസ്റ്റിന്റെ രണ്ടാം പതിപ്പിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഡിസംബർ ഇരുപതിന് ഫെസ്റ്റിന് തിരിതെളിയും. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന ഫെസ്റ്റിൽ സാഹിത്യരംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
ഇരുപതിന് വൈകിട്ട് അഞ്ചു മണിക്ക് സാഹിത്യകാരൻ സക്കറിയയാണ് മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യുക. കലാനിരൂപകനും മാധ്യമപ്രവർത്തകനുമായ സദാനന്ദ് മേനോൻ മുഖ്യപ്രഭാഷണം നടത്തും. സംസ്കാരം, സ്ത്രീ, പരിസ്ഥിതി എന്നീ വിഷയങ്ങളിലൂന്നിയാണ് ഈ വർഷത്തെ ഫെസ്റ്റിവൽ എന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായിട്ടാണ് ഈ മേള നടക്കുന്നത്.
ഏത് ക്ലാസ്സിന്
ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരനായ സക്കറിയയാണ്.
ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ? എന്നാ പറയണം. ഫയർ പുറത്തിട്ടായിരുന്നു, പക്ഷെ ക്യാമറ ഒന്നും കാണില്ലല്ലോ. മൊബൈലെടുക്കാം.
ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ്.
സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. സാഹിത്യവും സംസ്കാരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടാണ് എല്ലാ ചർച്ചകളും അതുപോലെ തന്നെ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പരിപാടിയോടനുബന്ധിച്ച് അതിൻ്റെ പ്രചരണപരമായിട്ട് കുറച്ച് ദിവസങ്ങളായി പല പരിപാടികളും, കവിസമ്മേളനവും അതുപോലെ തന്നെ ഇന്നലെ അക്ഷരശ്ലോകം, നല്ല വലിയ ഒരുപാട് പങ്കാളിത്തം കവിസമ്മേളനത്തിൽ പത്ത് പതിനെട്ടോളം കവികൾ അവിടെ വന്ന് കവിത അവതരിപ്പിക്കുകയുണ്ടായി. ഇന്നലെ അക്ഷരശ്ലോക മത്സരമുണ്ടായി. പത്തൊമ്പതോളം ആളുകൾ മത്സരാർത്ഥികളായിട്ടുണ്ടായി. അതുപോലെ തന്നെ നല്ല ആളുകളുടെ പങ്കാളിത്തവും ഉണ്ടായി അത് കേൾവിക്കാരായിട്ട്.
ജവഹർ ലൈബ്രറിയാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിന് ആതിഥ്യമരുളുന്നത്. ഇരുപതിന് തുടങ്ങുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റ് ഇരുപത്തിരണ്ട് വരെ നീണ്ടു നിൽക്കും. തെയ്യം ഡോക്യുമെന്ററി, എം മുകുന്ദനുമായുള്ള സംവാദം, ചിത്രകാരൻ ഭാഗ്യനാഥ് അവതരിപ്പിക്കുന്ന സ്ലൈഡ് ഷോ, പി ഭാസ്കരൻ മാഷിന്റെ ഗാനമേളകളെ ആസ്പദമാക്കി അവതരിപ്പിക്കുന്ന നൃത്താവിഷ്കാരം, പുസ്തക പ്രകാശനം എന്നിവയും ഉണ്ടാകും. ഫെസ്റ്റിവലിൽ സംസ്ഥാനത്തെ പ്രമുഖരായ സാഹിത്യകാരന്മാരും സാംസ്കാരിക രംഗത്തുള്ളവരും പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. C V Balakrishnan, advocate T O Mohanan, Balakrishnan Koyyal, M Ratnakumar, K P Jayabalan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഒന്നാം ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച സുവനീർ പ്രസ് ക്ലബ് പ്രസിഡന്റ് സി സുനിൽകുമാറിന് നൽകി ഫെസ്റ്റിവൽ ഡയറക്ടർ സി വി ബാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. സുവനീർ എഡിറ്റർ പി കെ ശ്യാംസുന്ദരും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.